വിമാനം. ഞാൻ പയ്യനാട് സ്റ്റേഡിയത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു വിമാനം ഇതിലങ്ങനെ പോണത് കണ്ടത്. പയ്യനാട് സ്റ്റേഡിയത്തിൽ ഇന്ന് കളി നടക്കുന്നുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് പയ്യനാട് സ്റ്റേഡിയമാണ് കാണുന്നത്. ഇനി ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. ഇന്നവിടെ കളി നടക്കുന്നുണ്ട്. ഇതാണ് പയ്യനാട് സ്റ്റേഡിയമാണ് കാണുന്നത്. കളി തുടങ്ങിയോന്നറിയില്ല. 12-ാം തീയതി ഇന്ന്, ഒക്ടോബർ 12-ാം തീയതി ഇന്ന് കളി നടക്കുന്നുണ്ട് ഇവിടെ. ഒരു വിമാനം പോയപ്പോൾ വിമാനത്തിന്റെ വീഡിയോ എടുത്തതാണ്. ഞാനും ഉമ്മച്ചി ഒറ്റക്കായതുകൊണ്ട് ഞങ്ങൾക്ക് പോയി കാണാനും ഇതിനൊന്നും പറ്റണില്ല. ഇവിടെ കുട്ടികളൊന്നുമില്ല, ആരുമില്ല. അപ്പോൾ നല്ല രസമാണ് ഈ സമയത്ത് ഇങ്ങനെ ഇരുന്നിങ്ങനെ കാണുമ്പോഴേ, നല്ല ലൈറ്റും കാര്യങ്ങളും. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കളി നടക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ ടീം സൂമിങ് ഇല്ലാതെ ഇങ്ങനെ കാണാം. സൂം ചെയ്യുമ്പോൾ ഇതാ, സൂം ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാം. ആരവും കാര്യങ്ങളൊക്കെ കേൾക്കലുണ്ട്, ഇപ്പൊന്നും കേൾക്കണില്ല. ഇടിമിന്നലുണ്ട്, പെയ്തുകൊണ്ടൊക്കെ. അയ്യോ, മിന്നലടിക്കുന്നുണ്ട്. ശരി, ഞാൻ അകത്തേക്ക് പോവാണ്. ഇത് ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടിയാണ് എടുക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം ഇഷ്ടപ്പെട്ടാൽ. കളി കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവും. അവിടുന്ന് ആരവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, അനൗൺസ് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവില്ല, എനിക്ക് കേൾക്കുന്നുണ്ട്. അതിന്റെ ലൈറ്റ് ഇങ്ങനെ വഴി ഇങ്ങനെ കയറി പോണ റോഡിന്റെ ലൈറ്റാണ് കാണുന്നത്. കണ്ടോ, അവിടേക്ക് കയറി പോണ റോഡിന്റെ ലൈറ്റുകളാണ് കാണുന്നത്. ഇത് ശരിക്കും കാണില്ല, റോട്ടിൽ ഇറങ്ങി. ഇതുണ്ടോ ഈ ലൈറ്റുകൾ ഇങ്ങനെ കാണുന്നത്? റോഡുകളാണ്, റോഡാണ്. ഞാൻ റോട്ടിൽ ഇറങ്ങി കണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത്. രസമാണ് കാണാൻ, പോകാൻ ആളില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇതാണ് വീട്. വീടിനെ പറ്റിയിട്ട് പിന്നെ ഒരു വീഡിയോ ഇടാം. അമ്മച്ചി ഉണ്ടോ നിൽക്കണം, അമ്മച്ചി പാമ്പുണ്ടാവും പറഞ്ഞ് നിൽക്കണം.